വിശ്വ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വികസന ഫണ്ടുകൾ സംസ്ഥാനത്തെ എൽ ഡി എഫ് സർക്കാർ വെട്ടിക്കുറിച്ചുവെന്ന് ആരോപിച്ച് തൃക്കരിപ്പൂർ പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റി നേതൃത്വത്തിൽ ടൗണിൽ രാപ്പകൽ സമരം നടത്തി മുസ്ലിം ലീഗ് കാസർഗോഡ് ജില്ലാ സെക്രട്ടറി എ ജി സി ബഷീർ ഉദ്ഘാടനം ചെയ്തു പ്ലാനിംഗ് കമ്മീഷനെ നോക്കുകുത്തിയായി കിഫ്ബിയെ കുടിയിരുത്തിയ സംസ്ഥാന സർക്കാർ ഇതിന്റെ പേരിലും ജനങ്ങളുടെ മേൽ ബാധ്യത അടിച്ചേൽപ്പിക്കുകയാണെന്ന് രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്ത മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി എ ജി സി ബഷീർ ആരോപിച്ചു മത്സരിച്ച് ജനങ്ങളെ വോട്ട് വാങ്ങി ജയിച്ച് കേറിയ പ്രാദേശിക ഭരണ സംവിധാനത്തിന്റെ തലവനല്ലേ ഒരു പ്രാദേശിക സംവിധാനം എന്ന് പറയുന്നത് സർക്കാരിന്റെ സർക്കാരിനെ അതിന് കൃത്യമായ വിലയിരുത്തൽ അതിന്റെ ആഖ്യാനം അങ്ങനെയാണ് ഇത് സ്വദേശ സ്വയംഭരണ സ്ഥാപനമാണ് എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് ഒരു സർക്കാർ ഏജൻസിയെ പോലെ ഈ പഞ്ചായത്തിനെ കൊണ്ട് പണിയെടുപ്പിക്കുക ഒരു കാര്യവുമില്ല സർക്കാർ എന്താണോ പറയുന്നത് അത് നടപ്പിലാക്കാൻ ബാധ്യസ്ഥരായ ആളുകൾ എന്നതുപോലെ ഒരു ഏജൻസിയെ പോലെ പഞ്ചായത്തിന് മാറ്റുകയാണ് ഇത് പഞ്ചായത്ത് രാജ് സംവിധാനത്തിലെ ഒരു തരത്തിൽ പറഞ്ഞാൽ അതിന് നോക്കുകുത്തിയാക്കി മാറ്റുന്ന പ്രവണതയാണ് പ്രിയപ്പെട്ടവരെ മൂന്ന് പതിറ്റാണ്ടിലധികമായി പ്രാദേശിക ഭരണകൂടങ്ങളിലൂടെ ജനങ്ങളുടെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ക്രമമായി നടന്നുവരുന്നതിന് അനുവദിച്ചിരുന്ന ഫണ്ടുകൾ ഇപ്പോൾ വെട്ടിക്കുറച്ചത് തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെ താളം തെറ്റിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു പഞ്ചായത്ത് യു ചെയർമാൻ പി റഷീദ് ഹാജി അധ്യക്ഷത വഹിച്ചു ഡി വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രാജേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാബ പഞ്ചായത്ത് യു ഡി എഫ് ചെയർമാൻ ടി പി അഹമ്മദ് ഇ വി ദാമോദരൻ പി കുഞ്ഞിക്കണ്ണൻ കെ വി വിജയൻ സി രവി സത്താർ വടക്കുംപാട് പി വി കണ്ണൻ മാസ്റ്റർ കെ ശ്രീധരൻ മാസ്റ്റർ കെ പി ദിനേശൻ ഇ എം ആനന്ദവല്ലി വി വി അബ്ദുള്ള ഹാജി സി ചന്ദ്രമതി ഒ ടി അഹമ്മദ് ഹാജി അഡ്വക്കറ്റ് എം ടി പി കരീം പി കെ എം കുട്ടി എന്നിവർ സംസാരിച്ചു ശനിയാഴ്ച രാവിലെ എട്ട് മണിയോടെയാണ് രാപ്പകൽ സമരം അവസാനിച്ചത് ന്യൂസ് ബ്യൂറോ തൃക്കരിപ്പൂർ